ഉണ്ണിപ്പര അല്ല, ഇതാണ് ഉണ്ണിപ്പര. ഗായ്സ്, ഇന്ന് നമുക്ക് ഒരു ചെറിയൊരു ഉണ്ണിപ്പര ഉണ്ടാക്കാം. ഇവര് സ്കൂളൊക്കെ പൂട്ടിയിട്ട് എന്നും ടിവിയും ഫോണും ഒക്കെ ആയിട്ടിരിക്കല്ലേ. അപ്പൊ ഇന്ന് നമുക്ക് ഇവിടെ ഒരു ഉണ്ണിപ്പര സെറ്റ് ചെയ്യാം. അതിന്റെ ക്ലീനിങ് പരിപാടിയാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കണേ. ആ
ഞാൻ വിളിച്ചിട്ട് വിളിച്ചിട്ട് വരുന്നില്ലേ?
സാധനം വരുന്നില്ലേ?
അവളെ
ഒരാള് ഇതിന്റെ ഇടയിൽ പിണങ്ങിപ്പോയി. ഇവിടെ എപ്പോഴും ഉള്ളൊരു പരിപാടിയാണ് പിണക്കം. കുറച്ച് കഴിയുമ്പോ കാണാൻ അവിടെ ഉണ്ടാവും.
പറ്റിയ മര സോഫ പറ്റിയ മര.
ഇവിടെയാണ് ഞങ്ങള് ഉദ്ദേശിക്കണ ഉണ്ണിപ്പര ഉണ്ടാക്കാൻ. അപ്പൊ ഇവിടെയൊക്കെ ക്ലീനിങ് പരിപാടിയാണ് ഇപ്പൊ ആദ്യം നടക്കണേ.
സോഫ ഈ മര.
ക്ലീനിങ് കഴിഞ്ഞു, പക്ഷെ ഞങ്ങൾക്ക് വീട് പണിയാൻ പില്ലറില്ല. സോ ക്ഷീണിച്ചിരിക്കുകയാണ് ഞങ്ങൾ.
തപ്പിയിട്ട് ഞങ്ങൾക്ക് ഷീറ്റും വടിയൊന്നും കിട്ടാത്തത് മൂലം ഞങ്ങൾ ക്ലീനിങ് കഴിഞ്ഞതോടുകൂടി അവിടെ ഇട്ട് എല്ലാവരും നാനാ വഴിക്ക് പോയി. അതിനുശേഷം ഡാൻസ് പ്രാക്ടീസിന് പോയി. അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ പിന്നെയും ഒത്തുകൂടിയത് 4:30-ക്കാണ്. അതും ഇവരെന്നെ ശല്യം ചെയ്ത് എന്നെ പിടിച്ചു വലിച്ച്, ഞാൻ അറിയാതെ ഇവർക്കൊരു വാക്ക് കൊടുത്തു പോയി ഉണ്ണിപ്പേര ഉണ്ടാക്കി തരാമെന്ന്. അങ്ങനെ എന്നെ പിടിച്ചു വലിച്ച് അവർ പിന്നെയും 4:30 ആയപ്പോൾ പിന്നെയും കൊണ്ടുപോയി.
ഞങ്ങളപ്പോ ഉണ്ണിപ്പര കെട്ടാൻ പോവാണ്. ആദ്യം ഞങ്ങൾ ഇവിടെയാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്.
കെട്ടാൻ പോണോ? ഞങ്ങള് കൊറേ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇവിടെ നമുക്ക് വെക്കാൻ വടികളും സാമഗ്രികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഞങ്ങള് ആകെ ക്ലീനൊക്കെ ചെയ്തു.
ഇതെന്റെ മൊബൈൽ.
പക്ഷെ ഇതില്ലാത്തോണ്ട് ഞങ്ങള് അപ്സ്റ്റെയറിൽ ചെയ്യാമെന്ന തീരുമാനത്തില് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലത്ത് തുടങ്ങിയതാണ്, ഇപ്പൊ സമയം 4:30 ആയിട്ടുണ്ട്.
എല്ലാത്തിനേക്കാളും വലിയ
അപ്പോ നടക്ക്.
സാരിക്കാണ്.
ഈ ചട്ടി രണ്ട് ചട്ടിയാ. ആ ചട്ടി എടുത്തോ. ഈ സാധനം കയ്യിലിരിക്കണ ചട്ടി ഇവിടെ കൂട്ടാൻ വെക്കണ ചട്ടിയാ. എങ്ങാനും പൊട്ടിക്കരിക്കോ? ഈ കലെടുത്തോ, ആ ചട്ടി അവിടെ വെക്കി. ഈ കലെടുത്തോ.
പറ്റില്ല, ഇത് ഞാൻ തരില്ല ട്ടാ. ഇത് നല്ല ചട്ടിയാ, അത് വേണം.
പൊട്ടി കഴിഞ്ഞാ അതില് മോര് കൂട്ടാൻ വെക്കണൊക്കെ ചട്ടിയത്.
സാരില്ല, ചട്ടി ഏതാ? അവളെ വിളിച്ചേ, അകത്തൊരു ചട്ടി ഇരിക്കുന്നുണ്ട്. അവളെ വിളിക്ക്, അവളെ വിളിക്ക്, അവളെ വിളിക്ക്. നിങ്ങളിപ്പോ മോരകറി
എന്നാ ചട്ടിയും കലായിട്ട് നടക്കാം അമ്മായിമാരെ. തേയ് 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 തേയ്.
ഒരു കുറച്ച് കൂടിയിട്ടാണെങ്കിൽ നല്ലതായിരുന്നു.
അപ്പൊ ഇവിടെയാണ് നമ്മൾ ഉണ്ണിപ്പര കെട്ടാൻ പോണേ. ഞാൻ നോക്കട്ടെ പ്ലേസ്.
ഇത് നമുക്ക്
അത് പൊളിക്കില്ലേ?
ഇത് മേശയാണ് ഞങ്ങളുടെ ഗായ്സ്.
ക്ലീനിങ് നടക്കാണ്. അവിടെ പൊടിയൊക്കെ ഉണ്ട്. അപ്പൊ ഇവ അടിച്ചു വാരിക്കൊണ്ടിരിക്കയാണ്.
പോയി കഴുകിയിട്ട് വാ. നിറച്ച് പെയിന്റ്.
ആയി, നല്ല ഭംഗിയുണ്ട്. ഇങ്ങോട്ട് നോക്കി ഇവ നോക്ക്. ദേ. അല്ല ഇവ നിന്റെ എന്താ കോലം?
അത് പെയിന്റ് നിങ്ങളുടെ എന്റെ മാത്രമാണ് വൃത്തിയുള്ള.
നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനെ സ്കൂൾ പൂട്ടായ ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കാത്ത കുട്ടികള്?
നിങ്ങൾക്കുണ്ടോ ഗൈസ്?
സ്ഥിരം നടക്കണതാണ്. ഞാൻ ജോലിക്ക് പോണ കാരണം എനിക്കിത് ക്യാപ്ചർ ചെയ്യാൻ പറ്റാറില്ല. നോക്ക്, ഉണ്ണിപ്പര അല്ല, ഇതാണ് ഉണ്ണിപ്പര. എന്റെ ഉണ്ണിപ്പര ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉണ്ണിപ്പര കെട്ടാൻ പോവാണ്. കെട്ടി വന്നപ്പോ ഇവിടെ എന്തോ ഒന്നായിട്ട്. ഇതാണ് ഞങ്ങളുടെ ഉണ്ണിപ്പര. ഇതിന്റെ അടിയിൽ ഇരുന്ന് വേണം ഞങ്ങൾ കട്ടായി കട്ടാൻ. എന്താ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് തന്നെ ഒരു പോകണം. എന്നാലും നല്ല രസമുണ്ട്.
നല്ല രസമുള്ള ഒരു ഉണ്ണിപ്പരാട്ടോ.
ഞങ്ങളുടെ ഗാർഡൻ കാണിച്ചു തരാം.
ഗാർഡനോ? എവിടെ ഗാർഡൻ?
ഗാർഡനൊക്കെ ഞങ്ങൾ ചെടി നട്ടു വെക്കും.
അവിടെ അടിച്ചു വരിക.
ചട്ടി എടുത്തിട്ട് വരാം.
നിക്ക ഒരു മിനിറ്റ് നിക്കടി. വീടിന്റെ പണി കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീടിന്റെ ഇന്റീരിയർ വർക്കൊക്കെ ചെയ്ത് വീട് നീറ്റാക്കാം. ഇവിടെ ഞാൻ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിരിക്കുക. ഇവിടെ കണ്ടില്ലേ, ആകെ വൃത്തികേടാക്കിയിട്ടിരിക്കുക ആയതുകൊണ്ട്. അപ്പൊ നമുക്ക് ബാക്കി പരിപാടികളിലേക്ക് കടക്കാം.
ചമ്മന്തി വേണം. നമ്മൾ ഇന്ന് സാമ്പാർ വെക്കാൻ പോകുകയാണ്. ഞാനാണ്. ഇനി നമുക്ക് ചമ്മന്തി വേണം, പ്ലേറ്റും വേണം. ചമ്മന്തി ഉണ്ടാക്കാൻ.
ഞാൻ
അപ്പൊ നിനക്ക് മാത്രല്ലേ? ആയിക്കോട്ടെ.
ഇവിടെ ആരമ്മയാവും എന്നുള്ള തർക്കത്തിലാണ്. ഇന്നപ്പോ ഇവമ്മ, നാളെ നേഹമ്മ. ഓക്കെ, നാളെ സനമ്മ, പിന്നെ നേഹമ്മ. ഓക്കെ, അമ്മ പറയുന്നത് അനുസരിക്കണം. എങ്കട പോണേ? പലക കിട്ടിയാ? എവിടെന്നാ കിട്ടിയേ? അയ്യാ. ചോറ് വേണാ? കൂട്ടാൻ വേണാ? വായോ. ഇതാട്ടോ ചേച്ചിമാരുടെ അടുപ്പ്. അമ്മമാരെ കലാന്ന് തോന്നുന്നുണ്ടില്ല, എന്തോ തിളക്കുന്നുണ്ട്.
ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ചുരുക്കം കണ്ടുവരുന്ന കളികളാണ്. നമ്മൾ പണ്ടൊക്കെ ഒരുപാട് കളിച്ചിട്ടുള്ളതാണ്. വെക്കേഷൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ സമയത്ത് എൻ്റെ അമ്മേനെയൊക്കെ ഞാൻ ഒരുപാട് ഓർക്കണു. അമ്മ ഞങ്ങൾക്കിങ്ങനെ കറക്റ്റ് ഓലയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വീടൊക്കെ ഉണ്ടാക്കി തരും.
വിറക് കത്തിക്കടി.
ഞങ്ങളവിടെ ശരിക്കും തീയൊക്കെ കത്തിച്ചിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാറുണ്ട്. അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞങ്ങൾ കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും. വീടിനടുത്തുള്ള എല്ലാ കുട്ടികളും ഒരുമിച്ച് കൂടും. ചിലപ്പോൾ അമ്മ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിരിക്കും. ഒരുമിച്ച് കൂടി ഫുഡൊക്കെ ഉണ്ടാക്കും. അതൊന്നും കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ വാങ്ങിയിട്ട് ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മകളായി മാറി. ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികളും ഇങ്ങനത്തൊക്കെ കളിക്കണ കാണുമ്പോൾ ഒരു സന്തോഷം, അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലും സന്തോഷം.